മുൻ ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷനും റിട്ടയർഡ് പ്രധാന അധ്യാപകനും സാമൂഹ്യ സേവകനും സ്കൂൾ സ്ഥാപകനുമായിരുന്ന സി.കെ. ഗോവിന്ദൻകുട്ടി മാസ്റ്ററുടെ 31-ാമത് അനുസ്മരണം വിവിധ പരിപാടികളോടുകൂടി നടന്നു. കല്ലൂർ NEUP സ്കൂളിൽ നടന്ന ചടങ്ങുകൾ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം എം.പി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഗോവിന്ദൻകുട്ടി മാസ്റ്റർ അവർ ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിച്ചത്. ഏറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നിട്ടും സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടായിട്ടും അന്നത്തെ കാലത്ത് ഇത്തരമൊരു സ്ഥാപനം ഇവിടെ തുടങ്ങാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഈ പ്രദേശത്തുള്ള ആളുകളുടെ വിദ്യാഭ്യാസപരമായ മുന്നോട്ടുള്ള പ്രയാണമാണ്. സാമ്പത്തികമായി വളരെ ധനിക കുടുംബത്തിലൊന്നും ആയിരുന്നില്ല അച്ഛൻ്റെ ജനനം. അന്ന് ജോലിയൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ പ്രദേശത്തുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഉന്നമനത്തിന് വേണ്ടി ഒരു കുഗ്രാമത്തിൽ പൂർണ്ണമായും ജനങ്ങളുടെ സഹകരണത്തോടുകൂടി.
PTA president P V Rajakumar അധ്യക്ഷത വഹിച്ചു. എ എം മൂസക്കുട്ടി മാസ്റ്റർ കല്ലൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകരായ K K A Rahiman, P M Appukuttan, T R Shivan എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എം പി ബേബി പ്രിയ സ്വാഗതവും ആയിഷ ടീച്ചർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ LSS, USS പരീക്ഷകളിൽ വിജയം നേടിയ മുഹമ്മദ് ഷിയാസ്, ശ്രീനന്ദ കെ ഉണ്ണി, ജാസിറ അർജുൻ എന്നിവരെയും SSLC, plus ടുവിൽ എ+ നേടിയ ഫിദ ഫാത്തിമ, അർച്ചന, അതുല്യ, അദ്വൈത് വി കുമാർ എന്നിവരെയും ഉപഹാരം നൽകി ആദരിച്ചു. സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയവരെയും വിവിധ ക്വിസ് മത്സരങ്ങളിൽ വിജയികളായവരെയും ആദരിച്ചു. News bureau, Pathirippala.